ഒരുപാട് പ്രതിഭകളെ എല്ലാ ദിവസവും നമ്മൾ പരിചയപ്പെടാറുണ്ട്. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു കൂട്ടം പ്രതിഭകളുള്ള ഒരു കുടുംബത്തിലാണ്. നമുക്ക് അവരെ ഇന്ന് പരിചയപ്പെടാം. ഇപ്പോൾ രമേശ് ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ റിസർച്ച് ചെയ്യുന്നു, പഠിക്കുന്നു, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അന്വേഷിച്ചു പോകുന്നു.
ഉം.
അതിലെന്തെങ്കിലുമൊക്കെ സിസ്റ്റർക്ക് പകർന്നു കൊടുക്കാറുണ്ടോ?
ഞാൻ എൻ്റെ പെങ്ങൾക്ക് ഞാൻ എൻ്റെ പെങ്ങൾ സത്യം പറഞ്ഞാൽ എൻ്റെ എൻ്റെ ലൈഫിലെ ഇവള് എനിക്ക് എല്ലാ സമയത്തും എനിക്ക് കൂടെയുള്ള ഇവള് ഒരു സമാധാനത്തിനൊക്കെ ഉള്ള ഇവള് തന്നെ.
സത്യം പറഞ്ഞാൽ
എന്ത് പറയാൻ എന്ത് കാര്യങ്ങൾ ചോദിച്ചാലും പറയാൻ ഇവളാണ് എനിക്കുള്ളത്.
ഒരു കൂട്ടുകാരിയായും
അപ്പോൾ ഒരു കൂട്ട് എല്ലാമായിട്ടും ഇവള് തന്നെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവളുടെ അടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു ഇതുപോലെ ഇവളിപ്പം ബി ബി എയുടെ കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇവളുടെ അടുത്ത് പറഞ്ഞു ഇതുപോലെ പ്രോംപ്റ്റ് എഞ്ചിനീയർ കോഴ്സ് ഉണ്ടായിരുന്നു നീ പഠിക്കുമെന്ന് പറഞ്ഞു. അപ്പം അവളത് പഠിക്ക അവളിപ്പം ഈ ഈ അവൾക്ക് ആഗ്രഹമെന്ന് വെച്ചാൽ ഒരു എന്താ പറയുക ഈ ഡിജിറ്റൽ മാർക്കറ്റിങ് അവളിപ്പോൾ എടുത്തിരിക്കുന്നത് ആ ഒരു ഫീൽഡിലോട്ട് അവൾക്ക് എത്താൻ ആഗ്രഹം. അപ്പം അതിൻ്റെ ഒരു പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഇഡാപ്റ്റ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനുണ്ട് കേരളത്തിൽ, ഉമർ അബ്ദുസലാം അതിൻ്റെ സി ഒ.
ഒരു സപ്പോർട്ട്.
അപ്പം ആ ഇഡാപ്റ്റ് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് ആയത്.
ഓ
അത് നയൻറ്റി പെർസെൻറ്റേജ് മാർക്കോട് കൂടിയാണ് അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഗ്രാജുവേറ്റഡ് ആയത് തന്നെ.
ആ
അപ്പം അവനും ഭയങ്കര അഭിമാനമായിരുന്നു. പിന്നെ രണ്ട് വേറെ കോഴ്സുകളും ഉണ്ടായിരുന്നു. ആ കോഴ്സുകൾ അവർ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചതിന് ശേഷമാണ് ഞാൻ പിന്നെ ഇച്ചിരി കൂടെ അഡ്വാൻസ് പഠിക്കാമെന്ന് വെച്ച് കോസ്മക് എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ advance intelligence artificial intelligence and machine learning എന്ന് പറയുന്ന കോഴ്സുണ്ട്. അപ്പോൾ അത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നിലവിൽ.
മാഷാ അല്ലാ. അപ്പോൾ
മോളെ കാര്യമല്ല ചോദിച്ചത്.
എൻ്റെ
അപ്പോൾ മോളുടെ കാര്യം പറയുകയാണെങ്കിൽ മോള് സത്യം പറഞ്ഞാൽ അവൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞല്ലോ അവളാണ് എൻ്റെ ഒരു ഞാൻ നേരത്തെ ആ ആ അതെ അവ അവളുടെ അടുത്ത് എന്ത് കാര്യം ചോദിച്ചാൽ ഇവളെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്ത് ചെറിയ സമയത്ത് ഞങ്ങൾ ഇവളുമായിട്ട് വഴക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ബാക്ക് ബോൺ.
ഞാൻ ഇവളുമായിട്ട് ചില സമയത്ത് വഴക്കൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ആ സ്വാഭാവികം.
സ്വാഭാവികമായിട്ട് ആങ്ങളെയും പെങ്ങളുണ്ടായിരുന്ന വഴക്കാണല്ലോ. പക്ഷേ ഞങ്ങൾ വലുതായ സമയത്ത് ഇപ്പം ഞങ്ങൾ തമ്മിൽ അങ്ങനെ വഴക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നല്ല ഫ്രണ്ട്ലി ആയിട്ടും ഒക്കെയാണ് മുമ്പോട്ട് പോകുന്നത്.
ആ ഇൻഫർമേറ്റീവ് ലെവലിലാണ് ഇപ്പോൾ സംസാരങ്ങളെല്ലാം ഇപ്പോൾ ആ ലെവലിലായിരിക്കും അല്ലേ?
ഇൻഫർമേറ്റീവ് ലെവലിലാണെന്ന് പറയുന്നത് സംസാരമൊക്കെ.
ഇനി മിക്കവാറും എ ഐ കൊണ്ടായിരിക്കും നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ
അതെ അതെ.
അവള് മോള്
വരെ. മോളുടെ ഭാവി പരിപാടിയൊക്കെ എന്താണ്? എന്താണ് ലക്ഷ്യം? ഇപ്പോൾ റമീസ് പറഞ്ഞ പോലെ എങ്ങോട്ടാണ് ലക്ഷ്യം തിരിച്ചുവിടാൻ?
ഇൻഷാ ഭാവിയിലൊരു ബിസിനസ് തുടങ്ങണമെന്നുണ്ട്, ലൈക്ക് എ സ്റ്റേഷനറി ബിസിനസ്. അങ്ങനെ.
അതിൻ്റെ ഇൻസ്പിറേഷനും വാപ്പയുടെ പ്രൊഫഷനായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഷിഹാബ് ഖാ കൈവിട്ട് കളഞ്ഞ ഇപ്പോൾ ഇത്താടെ പരാതിയും അതിൻ്റെയൊക്കെ ഒരു ബേസ് ആയിരിക്കും എന്ന് തോന്നുന്നു.
ആ
ആ ഒരു ഇൻസ്പിറേഷനൊക്കെ ഉൾക്കൊണ്ടുകൊണ്ടാണെന്ന് തോന്നുന്നു.
ഇതൊരു പ്രൊഫഷണൽ പ്രൊഫഷണൽ.
സ്വപ്നങ്ങൾ പോലെ തന്നെ എല്ലാം പൂവണിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ സാധാരണക്കാരിലേക്ക് ഒരുപാട് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവർക്ക് കൂടി പ്രയോജനപ്രദമായ രീതിയിൽ എ ഐയുടെ സാങ്കേതിക വിദ്യയെല്ലാം ഉപയോഗിക്കാൻ കഴിയട്ടെ എന്നും സർവശക്തനോട് പ്രാർത്ഥിക്കുന്നു.
Thank you thank
ഇതിനിടയ്ക്ക് റമീസിനെ പറ്റി ജേർണലിസം പഠിക്കാൻ പോയതായിട്ട് ഒരു ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു.
ഇതിൻ്റെ ഇടയിൽ ഒരു ചെറിയ പീരീഡിൽ ഞാൻ റമീസുമായിട്ട് ഇടയ്ക്കൊന്ന് സംസാരിക്കാൻ ഒരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ റമീസിനോട് ചോദിക്കുകയുണ്ടായി, ബാ വാപ്പയുടെ ഒരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടായിരുന്നു അന്നും നമ്മൾ സംസാരിച്ചത്.
അതെ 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 അതെ
അപ്പോൾ വാപ്പയുടെ കുറച്ച് ഇവിടുത്തെ എന്താ ഇവിടുത്തെ എക്സ്പീരിയൻസിൻ്റെ ഒരു കലവറ തന്നെയാണ്, ഇവിടുത്തെ സാമൂഹിക രംഗത്തെ ഒരു ഒരുപാട് അനുഭവങ്ങളുള്ള ഒരു വ്യക്തിയാണല്ലോ.
അതെ
അപ്പം അതിനെപ്പറ്റി ഞാനന്ന് റമീസിനോട് സംസാരിച്ചു.
അതെ അതെ
അപ്പോൾ റമീസിൻ്റെ അന്നത്തെ ഒരു പരാതിയും എൻ്റെ മനസ്സിൽ ഇന്നും ഉണ്ട്. അതായത് വാപ്പായെ ഒന്ന് കണ്ടു കിട്ടണ്ടേ ഇതെല്ലാം ഒന്ന് ചോദിച്ചറിയാൻ എന്നൊരു, അതെൻ്റെ മനസ്സിൽ ഇന്ന്.
അതെ. സത്യം പറഞ്ഞാൽ എ വെച്ച് വേണമെങ്കിൽ ഈ ടൂൾസ് വെച്ചിട്ട് വേണമെങ്കിൽ എനിക്കൊരു കഥ ഉണ്ടാക്കാൻ പറ്റും.
ആ
വാപ്പിയുടെ ഇപ്പോൾ ഒരു സ്റ്റോറി തന്നെ എനിക്ക് ജസ്റ്റ് നോട്ട്സ് ടൈപ്പ് ചെയ്യുന്നതിനെക്കാട്ടി തന്നെ നമ്മളൊരു ബുക്ക് ഉണ്ടാക്കുന്നതിനെക്കാട്ടി ഒരു ഇമാജിൻ ഒരു വിഷ്വലൈസേഷൻ വഴി നമുക്കൊരു കഥ തന്നെ ഉണ്ടാക്കാൻ പറ്റും എ വെച്ചിട്ട്.
ഓ അത് ജേർണലിസം പഠിച്ചത് അതിനെ ഒരു
മനസ്സിലായില്ലേ? അത് പ്രോംപ്റ്റ് വെച്ച് ജേർണലിസം പഠിച്ചതെന്ന് വെച്ചാൽ ജേർണലിസം പഠിച്ചത് ഉപകാരമായെന്ന് പറയാം. കാരണം ജേർണലിസം കോഴ്സ് ഞാൻ പഠിച്ചത് നസറുദ്ദീൻ സാർ, നമ്മളെ നസറുദ്ദീൻ സാറിൻ്റെ നസറുദ്ദീൻ വിജയ് സാറിൻ്റെ ആയിരുന്നു.
വി ജെ നസറുദ്ദീൻ
അപ്പം അതിൽ നിന്ന് എനിക്ക് കുറച്ച് ഇൻസ്പിറേഷൻ കിട്ടി. ഞാൻ ഞാൻ തുടക്കം അവിടെ നിന്നാണ് വേണമെങ്കിൽ പറയാം.
തുടക്കം അവിടെ നിന്നായിരുന്നെന്ന് വേണേ പറയാം അല്ലേ?
അവിടെ നിന്നാണ് എൻ്റെ ജേർണലിസം തൊട്ടാണ് പിന്നെ എനിക്ക് കുറച്ച് ഇങ്ങനെ പഠിക്കണം പഠിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ വന്ന് തുടങ്ങിയത് തന്നെ. അപ്പം ആ ജേർണലിസം ക്ലാസ്സിൽ തന്നെ ഞാൻ പഠിച്ച് അതുവഴി കുറച്ച് കാര്യങ്ങൾ സാറ് പറയുന്ന ആ ഒരു ലാംഗ്വേജ് എങ്ങനെ സംസാരിക്കണം അതൊക്കെ ഞാൻ മനസ്സിലാക്കി.
പേടിയില്ലാതെ മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെ
എങ്ങനെ സംസാരിക്കണം എന്നുള്ള ഒരു പഠിച്ചത് അതുവഴിയാണ്. പിന്നെ അങ്ങനെ സാറിൻ്റെ ആ കോഴ്സ് അറ്റൻഡ് ചെയ്തു, എക്സാം എഴുതി, നല്ല മാർക്ക്, അതിന് സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ട് സാറിൻ്റെ. അത് സാറിന് എല്ലാവിധ താങ്ക്സും നൽകുന്നു. അപ്പം അപ്പം ജേർണലിസം പഠിച്ചത് എനിക്ക് ഉപകാരമായി. കാരണം അത് വെച്ചിട്ട് എനിക്ക് ഇപ്പം സത്യം പറഞ്ഞാൽ ഒരു പബ്ലിക്കിനൊരു വീഡിയോ ചെയ്യാനാണെങ്കിൽ ഒരു ഇൻസ്പയറിങ് വീഡിയോ, അത് എനിക്ക് ജേർണലിസം ക്ലാസ്സിൻ്റെ എഫക്റ്റീവായിട്ട് അതിൻ്റെ എങ്ങനെ ലാംഗ്വേജ് ഉപയോഗിച്ച് കറക്റ്റായിട്ട് മലയാളത്തിൽ സംസാരിക്കാനും മാധ്യമപ്രവർത്തകൻ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് അതുപോലെ സംസാരിക്കാൻ എന്നുള്ള.
എഫക്റ്റീവായിട്ട് ചെയ്യാനായിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ എന്തായിരിക്കണം എന്ന് കൂടി പഠിക്കാൻ സാധിച്ചു അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പോൾ പരിചയപ്പെട്ടതുപോലെ തന്നെ ഒരുപാട് നന്മകൾ മനസ്സിലുള്ള, ഒരുപാട് ഉയരങ്ങൾ സ്വപ്നങ്ങൾ കാണുന്ന രണ്ട് മക്കളും സാംസ്കാരിക മേഖലയിൽ ഒരുപാട് സഹായങ്ങൾ ചെയ്യുവാൻ, അതും കുടുംബത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് പരാതികളില്ലാത്ത പരിഭവങ്ങളില്ലാത്ത ആ ഒരു കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സാമൂഹികവും സാംസ്കാരികവുമായ സമൂഹ നന്മകൾ ഒരുപാട് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.